Hello guys, welcome to Cooking Diaries.
Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ടേസ്റ്റി ആയിട്ടുള്ളൊരു tuna fish റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു tuna fish roast നമുക്ക് നെയ്ച്ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും ചോറിൻ്റെയും ചപ്പാത്തിൻ്റെ എല്ലാത്തിൻ്റെ കൂടെയും സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റോസ്റ്റാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് tuna fish roast എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ രണ്ട് ക്യാന് ട്യൂനയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിപ്പം സൺഫ്ലവർ ഓയിലുള്ളതാണ്. ഇത് ഒലീവ് ഓയിലുള്ളതും വെള്ളത്തിലുള്ളതും ഒക്കെ നമുക്ക് ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് റെഡി ആയാൽ പിന്നെ നമുക്ക് tuna roast റെഡിയാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ tuna roast റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പം സൺഫ്ലവർ ഓയിലുള്ള ട്യൂനയാണ് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ ഇതിലത്തെ ഓയിൽ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഞാനിപ്പം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് ക്യാനും ഇതേപോലെ ഓപ്പൺ ആക്കിയിട്ട് രണ്ട് ക്യാനിലുള്ള ഓയിലും ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ വേറെ ഓയിൽ ചേർത്തിട്ട് മസാലയൊക്കെ റെഡിയാക്കി പിന്നെ ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓയിൽ ഒരുപാടാവും. ഈ ഒരു ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇനി ആ വെളുത്തുള്ളിൻ്റെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് മൂന്നും കൂടെ ഒരുമിച്ചിട്ട് ചതച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പം രണ്ട് സവാളയാണ് കേട്ടോ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി സവാള പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് ബ്രൗൺ കളറാക്കി അങ്ങനെയൊന്നും വഴറ്റണില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴന്നൊന്ന് സോഫ്റ്റായി വന്നാൽ മതി. അപ്പോൾ ഇതാ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരും ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാ ടീസ്പൂൺ ഗരം മസാല. മസാലപ്പൊടികൾ ഇത്രയും ചേർത്ത് കൊടുത്താൽ പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ പൊടികളുടെ ആ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ആ പൊടികളൊക്കെ മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ചു വെച്ചിട്ട് തക്കാളി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഫിഷ് ചേർത്ത് കൊടുക്കാം. രണ്ട് ക്യാനിലുള്ള ഫിഷും മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ അതാ നമ്മുടെ tuna fish ഒക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. പിന്നെ അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. മല്ലിച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള tuna roast ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും ഒക്കെ കൂടെ സെർവ് ചെയ്യാം കേട്ടോ. നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. canned tuna ഫിഷിൻ്റെ recipes മുമ്പും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസിൻ്റെതൊക്കെ ഇതിന് എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കാണാത്തവരാണെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക. Thank you.